കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ രാവിലെയോടെ പുനരാരംഭിച്ചു. മഴ കനത്ത സാഹചര്യത്തിൽ ഇന്നലെ രാത്രിയോടെ രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിരുന്നു. റഡാർ ഉപയോഗിച്ചായിരിക്കും ഇന്നത്തെ തിരച്ചിൽ. കേരളത്തിൽ നിന്നും രക്ഷാപ്രവർത്തകർ അടങ്ങുന്ന സംഘം ഇന്ന് കർണാടകയിലെത്തും. വെള്ളിയാഴ്ച രാത്രി വലിയ ലൈറ്റുകളടക്കം സജ്ജമാക്കിയിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. മഴയെ അവഗണിച്ചും അർജുനു വേണ്ടി തിരച്ചിൽ തുടർന്നു. എന്നാൽ മഴ കനത്തതോടെ മണ്ണിടിച്ചിലിന് സാധ്യത ഉള്ളതിനാൽ രാത്രിയോടെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നാണ് ഉത്തരകന്നഡ കളക്ടർ അറിയിച്ചത്. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ പോലും കണ്ടെത്താൻ സാധിക്കുന്ന റഡാറാണ് അർജുനെ കണ്ടെത്താനായി എത്തിച്ചിരിക്കുന്നത്. ലോറിയുള്ള സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും. നാവികസേന, NDRF, SDRF എന്നിവർ ചേർന്നാണ് രക്ഷാദൗത്യം നടത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ ഉൾപ്പെടുത്തണമെന്നാണ് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടത്. കോഴിക്കോട് കിനാശ്ശേരിയിലുള്ള മനാഫിന്റെയും മുജീബിന്റെയും ലോറിയിൽ 8 വർഷത്തോളമായി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് അർജുൻ. സ്ഥിരമായി തടികയറ്റാനായി ബെലാഗാവിലേക്ക് പോകാറുണ്ട്. രണ്ടാഴ്ച കഴിയുമ്പോഴാണ് മടങ്ങി വരാറുള്ളത്. അങ്ങനെയൊരു യാത്രയിലാണ് അർജുൻ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടത്. ഷിരൂരിൽ 500 മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് മണ്ണിടിച്ചിലുണ്ടായത്. അപകടം നടന്നതിന് പിന്നാലെ തന്നെ അർജുനെ കണ്ടെത്താൻ ആവശ്യപ്പെട്ട് കുടുംബം കർണാടക പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊരു ലോറി പോലും അവിടെ ഇല്ലെന്ന നിലപാടിലായിരുന്നു പോലീസ്. സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും അവർ കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും അർജുന്റെ കുടുംബം ആരോപിച്ചു. കേരള പോലീസിനെയും കർണാടക പോലീസിനെയും സമീപിച്ചു. അധികൃതർ പ്രതികരിക്കാതിരുന്നതോടെ MK Raghavan MPയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. സഹായിക്കുമെന്ന് ഉറപ്പും ലഭിച്ചു. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ബന്ധപ്പെടുകയായിരുന്നു. അതിനു പിന്നാലെയാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചതെന്നും കുടുംബം അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം അർജുന്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അത് റിങ് ചെയ്തിരുന്നു. കഴിഞ്ഞ 4 ദിവസമായി ഓഫായി കിടന്ന ഫോണാണ് റിങ് ചെയ്തത്. ഇത് അർജുൻ തന്നെയാണോ ഓണാക്കിയതെന്ന സംശയത്തിലും പ്രതീക്ഷയിലുമാണ് കുടുംബം.